പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. അദിലാബാദ് മിഷൻ രൂപതയിൽ പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഇടയിൽ ശുശ്രൂഷ ചെയ്യുന്ന അദിലാബാദ് രൂപതാ മെത്രാൻ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടന്റെ മിഷൻ പ്രവർത്തനങ്ങളും ദൈവവിളി അനുഭവവും ഈ ആഴ്ച ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. പരിശുദ്ധ അമ്മയോടുള്ള ആഴമായ ഭക്തി മൂലം മാതാവിന് സമ്മാനമായി ഗ്രോട്ടം നിർമ്മിച്ചും തീപിടുത്തത്തിൽ വീട് കത്തിനശിച്ച പാവപ്പെട്ട കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയനായ മെത്രാനാണ് മാർ പ്രിൻസ് പാണേങ്ങാടൻ.
സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന നാളുകളിൽ തന്നെ വൈദികനാകണമെന്ന ആഗ്രഹം തനിക്കുണ്ടായിരുന്നുവെന്നും താൻ ഇടവകയിലെ അൾത്താര ശുശ്രൂഷയായിരുന്നുവെന്നും അത് തന്നെ വിശുദ്ധ കുർബാനയിലും ദിവ്യകാരുണ്യത്തിലുമുള്ള ആഴമായ ഭക്തിയിലേക്ക് നയിച്ചുവെന്നും തന്റെ കുടുംബത്തിലെ രണ്ട് വൈദികരുടെയും കൂടാതെ തന്റെ ഇടവകയിലെ വൈദികരുടെയും പ്രവർത്തനങ്ങളും വൈദിക ജീവിതത്തിലേക്ക് കടന്നുവരുവാൻ തനിക്ക് പ്രചോദനമായെന്ന് ആദിലാബാദ് രൂപതാ മെത്രാൻ മാർ പ്രിൻസ് ആന്റണി പാണങ്ങാടൻ ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് തന്നെ വൈദികനാകണം എന്ന ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഞാൻ അൾത്താര ശുശ്രൂഷയായിരുന്നു. അൾത്താര സംഘത്തിൽ നിന്നാണ് കർത്താവിൻ്റെ അൾത്താരയോടും വിശുദ്ധ കുർബാനയോടും ഒരു വലിയ ഭക്തി എന്നിൽ രൂപപ്പെട്ടു വന്നത്. പിന്നെ എൻ്റെ കുടുംബത്തിൽ രണ്ട് വൈദികരുണ്ടായിരുന്നു, ഏറ്റവും അടുത്ത ബന്ധത്തിൽപ്പെട്ടവർ. എൻ്റെ അപ്പൻ്റെ അനിയൻ തൃശ്ശൂർ രൂപതയിലെ ഇടവക വൈദികനായിരുന്നു. അതുപോലെ എൻ്റെ അമ്മയുടെ അച്ഛൻ CMIയിലെ സഭയിലെ സന്യാസ വൈദികനാണ്. ഇവരുടെ രണ്ടുപേരുടെയും ഇടയ്ക്കിടയ്ക്കുള്ള സന്ദർശനവും അവരുടെ സംഭാഷണവുമെല്ലാം എനിക്ക് പ്രചോദനം നൽകിയിട്ടുണ്ട്. പിന്നെ ഇടവക വികാരിമാരുടെ പ്രചോദനം, അവരുടെ പ്രോത്സാഹനം എനിക്ക് ദൈവവിളി കിട്ടാനായിട്ട് കാരണമായിട്ടുണ്ട്. ഇതൊക്കെയാണ് ദൈവവിളിയിലേക്ക് എന്നെ നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ.
സെമിനാരി പരിശീലന കാലഘട്ടങ്ങളിൽ തനിക്ക് അപ്രതീക്ഷിതമായി നടുവേദന വരികയും രോഗത്തിന്റെ ആ നാളുകളിൽ പരിശുദ്ധ അമ്മ തന്നെ സംരക്ഷിക്കുന്നതായി തനിക്ക് അനുഭവപ്പെട്ടുവെന്നും ആ സമയങ്ങളിൽ താൻ പരിശുദ്ധ അമ്മയോട് കൂടുതലായി പ്രാർത്ഥിക്കുമായിരുന്നുവെന്നും അത് തന്നെ ഒരു മരിയഭക്തനാക്കിയെന്നും മാർ പ്രിൻസ് പാണങ്ങാടൻ പറയുന്നു.
പരിശുദ്ധ അമ്മയോട് എനിക്ക് പ്രത്യേകമായൊരു താല്പര്യവും ഭക്തിയും തോന്നിത്തുടങ്ങിയത് പരിശീലനത്തിൻ്റെ കാലഘട്ടത്തിൽ എനിക്ക് അപ്രതീക്ഷിതമായി നടുവേദന വരികയും രോഗാവസ്ഥയിലാവുകയും ചെയ്തപ്പോഴാണ്. അങ്ങനെയുള്ള നാളുകളിൽ പരിശുദ്ധ അമ്മയോട് പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. പലപ്പോഴും ഞാൻ രോഗത്തിൻ്റെ നാളുകളിൽ ഒറ്റയ്ക്ക് വേദന സഹിച്ച് ചികിത്സയിലായിരുന്നു കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ആ അവസരങ്ങളിൽ പരിശുദ്ധ അമ്മ എന്നെ സംരക്ഷിക്കുന്നതായിട്ടും എൻ്റെ ചുറ്റും നടക്കുന്നതുമായിട്ടൊക്കെ ചിലപ്പോഴൊക്കെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ആ നാളുകളിലാണ് പരിശുദ്ധ അമ്മയോട് ഏറ്റവും കൂടുതലായി എനിക്ക് ഒരു ഭക്തിയും സ്നേഹവും തോന്നിയിട്ടുള്ളത്. അവിടെ നിന്ന് ആ സ്നേഹവും ഭക്തിയും കെട്ടുപോകാതെ കാത്തു സൂക്ഷിക്കാൻ ഞാൻ പരിശ്രമിക്കാറുണ്ട്.
തീപിടുത്തത്തിൽ വീട് കത്തി നശിച്ച പാവപ്പെട്ട കുടുംബത്തിന്റെ ദുരവസ്ഥ മനസ്സിലാക്കി രൂപതയിലെ വൈദികരെയും ബ്രദേഴ്സിനെയും കൂട്ടി വീട് നിർമ്മിക്കാൻ ബിഷപ്പ് നേരിട്ടിറങ്ങിയതും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായിരുന്നു. കോവിഡ് ദിനങ്ങളിൽ കട്ടയും മണ്ണും ചുമന്ന് മണ്ണിൽ പണിയെടുത്ത് പുതിയ വീട് നിർമ്മിച്ചു നൽകിയ ബിഷപ്പ് പാവപ്പെട്ടവരുടെ വേദനകളിൽ പങ്കാളിയായും അവരുടെ ഒപ്പമിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യാറുണ്ട്.
ഞാൻ ഏത് പണി ജനത്തോട് ചെയ്യാൻ പറഞ്ഞാലും അവരോടൊപ്പം ഞാനും ചെയ്യണമെന്ന ഒരു ബോധ്യം എനിക്കുണ്ട്. ഞാനും അവരിലൊരാളായി അവരുടെ കൂടെ ശുശ്രൂഷ ചെയ്യുമ്പോഴാണ്, പണി ചെയ്യുമ്പോഴാണ് അതിന് ഫലമുണ്ടാകുന്നത് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാനെപ്പോഴും അവരുടെ കൂടെ നിൽക്കാൻ പരിശ്രമിക്കാറുള്ളതും. പിന്നെ യേശുവിൻ്റെ ഒരു നിലപാട്, അധികാരം ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ളതാണ്, അധികാരം മറ്റുള്ളവരെ വളർത്താൻ വേണ്ടിയുള്ളതാണ്. പിന്നെ യേശു പറഞ്ഞ വചനം, സേവിക്കപ്പെടാനല്ല സേവിക്കുവാനും മറ്റുള്ളവർക്ക് മോചനദ്രവ്യമായി നൽകപ്പെടാനുമാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. അപ്പോൾ ദൈവം എനിക്ക് അധികാരം നൽകിയിരിക്കുന്നത് സേവിക്കപ്പെടാനല്ല, മറ്റുള്ളവരെ സേവിക്കാനാണ്, ശുശ്രൂഷിക്കാനാണ് എന്ന ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യാൻ പരിശ്രമിക്കാറുള്ളത്.
എല്ലാവരും അകറ്റി നിർത്തിയവരെ ചേർത്ത് പിടിച്ച ഈശോയുടെ പാത തുടരുകയെന്നതാണ് തന്റെ ലക്ഷ്യമെന്നും ആദിലാബാദ് രൂപതയിലെ പാവപ്പെട്ടവരുടെയും സമൂഹത്തിൽ പാർശ്വവത്കരിക്കപ്പെട്ടവരുടെയും ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുകയെന്നതാണ് തന്റെ ആഗ്രഹമെന്നും രൂപതയിലെ സാധാരണക്കാരായ ആളുകളുടെ ആവശ്യങ്ങളിൽ അവരെ സഹായിക്കുവാൻ ശ്രമിക്കാറുണ്ടെന്നും മാർ പ്രിൻസ് പാണങ്ങാടൻ പങ്കുവയ്ക്കുന്നു.
എല്ലാവരും അകറ്റി നിർത്തിയവരെ ഈശോ അടുപ്പിക്കാൻ പരിശ്രമിച്ചു. എല്ലാവരും ഉപേക്ഷിച്ചവരെ ഈശോ അന്വേഷിച്ചു. അങ്ങനെ ചുങ്കക്കാരുടെയും പാപികളുടെയും ഒക്കെ കൂട്ടുകാരൻ എന്ന് വിളിക്കപ്പെടുന്ന രീതിയിലേക്ക് ഈശോ വളർന്നു. ആ ഒരു രീതിയാണ് പ്രത്യേകിച്ചും ഉപേക്ഷിക്കപ്പെട്ടവരിലേക്ക്, അവഗണിക്കപ്പെട്ടവരിലേക്ക്, ദരിദ്രരിലേക്ക് ശ്രദ്ധ തിരിക്കുവാനായിട്ട് എനിക്ക് പ്രചോദനം നൽകിയത്. ആദിലാബാദിലെ ദൈവജനം എണ്ണത്തിൽ വളരെ കുറവാണ്. അവർ വളരെയധികം സാമ്പത്തികമായ പരാധീനതകൾ അനുഭവിക്കുന്നവരാണ്. ആദിലാബാദ് എന്ന് പറയുന്നത് ഭാരതത്തിലെ തന്നെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ചില പ്രദേശങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾ സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്നവരാണ്, സാമൂഹികമായിട്ട് പിന്നാക്കം നിൽക്കുന്നവരാണ്, വിദ്യാഭ്യാസപരമായി പിന്നാക്കം നിൽക്കുന്നവരാണ്. ഈ പിന്നാക്കാവസ്ഥയിൽ നിന്നും അവരെ ഉയർത്തുവാനായി നമുക്ക് സാധിക്കുന്ന എല്ലാ പ്രയത്നങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകമായിട്ടും വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ ദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബങ്ങളെ സഹായിക്കാൻ വേണ്ടി കുടുംബസഹായ നിധി എന്ന പേരിൽ ചെറിയ സഹായങ്ങൾ എത്തിക്കാറുണ്ട്. അതുപോലെ ചികിത്സയ്ക്ക് പണമില്ലാതെ പെട്ടെന്നുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ അതിനെ അഭിമുഖീകരിക്കാൻ സാധിക്കാതെ വിഷമിക്കുന്ന കുടുംബങ്ങളെ സഹായിക്കാനായിട്ട് പരിശ്രമിക്കാറുണ്ട്. അവിടുത്തെ ജനത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് അവരുടെ പിന്നാക്കാവസ്ഥയാണ്. ബഹുഭൂരിപക്ഷം പേരും സാധാരണ കൃഷിക്കാരും കൂലിപ്പണിക്കാരുമാണ്. കൃഷിക്കാരെന്ന് പറഞ്ഞാൽ അശാസ്ത്രീയമായ കൃഷിയാണ് പലരും ചെയ്യുന്നത്. പിന്നെ പ്രകൃതിയുടെ ദുരന്തങ്ങൾ പലപ്പോഴും അവരെ മോശമായിട്ട് ബാധിക്കാറുണ്ട്, വരൾച്ച ബാധിക്കാറുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിൽ വളരെ ശക്തമായി ആ കുടുംബങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ പലപ്പോഴും ഞങ്ങൾക്ക് സാധിക്കാറില്ല. ഞങ്ങളുടെ തന്നെ പരിമിതികൾ കൊണ്ട് വെറും 17,000 പേർ മാത്രമുള്ള ഒരു രൂപതയാണിത്. ആ 17,000 പേരിൽ ഭൂരിഭാഗം പേരും പാവപ്പെട്ടവരാണ്, കൃഷിക്കാരാണ്. അതുകൊണ്ട് വലിയ തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യാൻ സാധിക്കാറില്ല. എങ്കിലും ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കാറുണ്ട്. സാധിക്കുന്ന തരത്തിൽ അവരെ ബുദ്ധിമുട്ടിൻ്റെ അവസരത്തിൽ സഹായിക്കാൻ പരിശ്രമിക്കാറുണ്ട്.
2007 ഏപ്രിൽ 25-ന് വൈദികവട്ടം സ്വീകരിച്ച Mar Prince Antony Panengadan Syro Malabar major archbishop കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ 2015 ഒക്ടോബർ 29-ന് ആദിലാബാദ് രൂപതാ മെത്രാനായി അഭിഷിക്തനായി. സീറോ മലബാർ മിഷൻ രൂപതയായ തെലങ്കാനയിലെ ആദിലാബാദ് രൂപതയുടെ ഇടയനായി ശുശ്രൂഷ ചെയ്തു വരുന്ന bishop Mar Prince Antony Panengadan Thrissur Arimpur Panengadan Devasi Kochuthresia ദമ്പതികളുടെ മകനാണ്.
കുരിശിന്റെ വഴിയുടെ ഗാനം പുല്ലാങ്കുഴലിലൂടെ വായിച്ച് ശ്രദ്ധേയനാവുകയാണ് CMI സന്യാസ സഭാംഗമായ ബ്രദർ ആന്റോ ജോസഫ്. ഈശോയെ ക്രൂശും താങ്ങി എന്ന് തുടങ്ങുന്ന ഗാനമാണ് ബ്രദർ ആന്റോ പുല്ലാങ്കുഴലിൽ വായിച്ചത്.
ധർമാരാം കോളേജിലെ വൈദിക വിദ്യാർത്ഥികളായ ബ്രദർ ജോസഫ് തേലക്കാട്ടും ബ്രദർ ജോസഫ് നെടുമ്പറമ്പിലുമാണ് ഈ ഗാനത്തിന് ക്യാമറയും എഡിറ്റിംഗുമെല്ലാം ചെയ്തിരിക്കുന്നത്. ഈ ഗാനത്തിന് കീബോർഡ് വായിച്ചിരിക്കുന്നത് ബ്രദർ ആന്റോയാണ്. ചെറുപ്പം മുതൽ സംഗീതത്തിൽ പ്രാവീണ്യം തെളിയിച്ച വ്യക്തിയാണ് ബ്രദർ ആന്റോ. വലിയ നോമ്പിൽ കുരിശിന്റെ വഴിയുടെ ഗാനം പുല്ലാങ്കുഴലിൽ വായിക്കുന്ന ബ്രദർ ആന്റോയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്.
വിശുദ്ധ അന്തോണീസിനോടുള്ള വണക്കത്തിന്റെ ഭാഗമായി വിശ്വാസികളുടെ ഇടയിൽ പ്രചാരത്തിലുള്ള 13 ചൊവ്വാഴ്ച നൊവേനകൾക്ക് തുടക്കമായി. ജൂൺ 13-ന് വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ദിനത്തിനൊരുക്കമായി പരമ്പരാഗതമായി ആചരിക്കുന്ന 13 ആഴ്ചകളിലെ നൊവേനകൾ കത്തോലിക്ക വിശ്വാസികൾ ഏറെ ആവേശപൂർവ്വം ആചരിക്കുന്ന വിശ്വാസാനുഷ്ഠാനങ്ങളിലൊന്നാണ്.
നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഫ്രാൻസിസ്കൻ സന്യാസ സമൂഹാംഗമായിരുന്ന വിശുദ്ധ അന്തോണീസിലൂടെ ജീവിച്ചിരുന്നപ്പോഴും മരണശേഷവും നിരവധി അസാധാരണ അത്ഭുതങ്ങളാണ് സഭാചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിശുദ്ധന്റെ അത്ഭുത പ്രവർത്തനവരം കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ മരണത്തിരുനാൾ ആചരിക്കുന്ന ജൂൺ 13-ന് മുന്നോടിയായി 13 ചൊവ്വാഴ്ചകളിൽ വിശുദ്ധന്റെ നൊവേന പ്രത്യേകമാംവിധം ചൊല്ലി പ്രാർത്ഥിക്കുന്ന പതിവ് സഭയിൽ നിലവിൽ വരികയായിരുന്നു. സുവിശേഷ പ്രഘോഷണത്തിൽ തീക്ഷ്ണമതിയായിരുന്ന അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ മത്സ്യങ്ങൾ കടലിൽ നിരയായി അണിചേർന്നതും അദ്ദേഹത്തിന്റെ രചനകൾ മോഷ്ടിച്ചവന് നേരെ ദൈവദൂതൻ വാളുമായി ചെന്നതും തിരുവോസ്തിയിലെ ദൈവസാന്നിധ്യം ഒരു കഴുതയിലൂടെ അദ്ദേഹം തെളിയിച്ചതും ഒരു കേസിൽ തന്റെ പിതാവിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വിശുദ്ധൻ മരിച്ചയാളെ കൊണ്ട് സംസാരിപ്പിച്ചതുമെല്ലാം അദ്ദേഹത്തിന്റെ അത്ഭുത പ്രവർത്തനങ്ങളിൽ ചിലതു മാത്രമാണ്. മഹാമാരിയുടെയും ആത്മീയ മരവിപ്പിന്റെയും നാളുകളിൽ സുവിശേഷത്തിനായി ധീരതയോടെ നിലകൊണ്ട വിശുദ്ധ അന്തോണീസിനോടുള്ള നൊവേനകൾക്ക് പൂർവാധികം തീക്ഷ്ണതയോടെയാണ് വിശ്വാസികൾ തുടക്കം കുറിച്ചിരിക്കുന്നത്.
കോവിഡിൽ നിന്ന് മുക്തി നേടാൻ കൊല്ലം രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന saints ഫാൻസ് അസോസിയേഷൻ എന്ന ജീവകാരുണ്യ ഭക്തസംഘടനയുടെ നേതൃത്വത്തിൽ നടത്തിയ ജപമാല യജ്ഞം ശ്രദ്ധേയമാകുന്നു. A crown to queen of saints എന്ന പേരിൽ നടത്തിയ ജപമാല യജ്ഞത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ ഓൺലൈനിലൂടെ 53 ഭാഷകളിലാണ് ജപമാല പ്രാർത്ഥനയിൽ പങ്കുചേരുന്നത്.
Our Father in heaven, hallowed be thy name. Thy kingdom come, thy will be done on earth as it is in heaven. Give us this day our daily bread, and forgive us our trespasses, as we forgive those who trespass against us. And lead us not into temptation, but deliver us from evil. Amen.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
KCBC president കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും മലങ്കര സഭാധ്യക്ഷൻ കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവയും ജപമാല യജ്ഞത്തിന് പ്രാർത്ഥനാശംസകൾ നേർന്നു. Delhi archbishop doctor Anil Joseph Couto, Kollam രൂപതാ മെത്രാനും saints ഫാൻസ് അസോസിയേഷന്റെ രക്ഷാധികാരിയുമായ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി, സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ ഡൽഹി ഗുഡ്ഗാവ് രൂപതയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ ജേക്കബ് മാർ ബർണാബാസ്, മുൻ കൊല്ലം രൂപതാധ്യക്ഷൻ ഡോക്ടർ സ്റ്റാൻലി റോമൻ എന്നീ സഭാപിതാക്കന്മാരും ജപമാല യജ്ഞത്തിൽ പങ്കെടുത്തു.
Our Father, who art in heaven, hallowed be thy name. Thy kingdom come, thy will be done on earth as it is in heaven.
Josephan സന്യാസ സഭയുടെ സുപ്പീരിയർ ജനറൽ ഫാദർ തുല്യോ ലൊക്കത്തല്ലി, സന്യാസിനി സഭയായ മുരിയാൾദിന the San ജുസേപ്പയുടെ മദർ ജനറൽ സിസ്റ്റർ ഓർസലോ ബർത്തലോത്തോ, സന്യാസിനി സഭയായ സുവോറ ഫീലിദി നാസ്രയത്തിന്റെ മദർ ജനറലായ സിസ്റ്റർ ബ്രൈറ്റ് കിനാരന്തറ, ഫാദർ ബോബി ജോസ് കട്ടിക്കാട്ട്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വൈദികരും സന്യസ്തരും വൈദിക വിദ്യാർത്ഥികളും 6 ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള അൽമായ വിശ്വാസികളും വിവിധ ഭാഷകളിൽ ഈ ജപമാല യജ്ഞത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
은총이 가득하신 마리아님 기뻐하소서. 주님께서 함께 계시니 여인 중에 복되시며 태중의 아들 예수님 또한 복되시나이다. 천주의 성모 마리아님, 이제와 저희 죽을 때 저희 죄인을 위하여 빌어주소서. 아멘.
سلام اے مریم، ਫਜ਼ਲ ਨਾਲ ਭਰੀ ਹੋਈ, ਖੁਦਾਵੰਦ ਤੇਰੇ ਨਾਲ ਹੈ, ਤੂੰ ਔਰਤਾਂ ਵਿੱਚੋਂ ਧੰਨ ਹੈ, ਧੰਨ ਹੈ ਤੇਰੀ ਕੁੱਖ ਦਾ ਫਲ ਯੇਸੂ। ਐ ਹਜ਼ਰਤ ਮਰੀਅਮ, ਖੁਦਾ ਦੀ ਮਾਂ, ਅਸਾਂ ਗੁਨਾਹਗਾਰਾਂ ਲਈ ਦੁਆ ਕਰ, ਹੁਣ ਤੇ ਸਾਡੀ ਮੌਤ ਦੇ ਵੇਲੇ। ਆਮੀਨ।
അയർലൻഡിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിത്തറ പാകുകയും അയർലൻഡിന്റെ സുവിശേഷവൽക്കരണത്തിലൂടെ രാജ്യത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ നിർണായകങ്ങളായ മാറ്റങ്ങൾക്ക് വഴിതെളിക്കുകയും ചെയ്ത മിഷണറി ബിഷപ്പായിരുന്ന വിശുദ്ധ പാട്രിക്കിന്റെ പുണ്യസ്മരണകളിൽ ആഗോള സഭ. 5-ാം നൂറ്റാണ്ടിൽ നരബലികളും ധാർമ്മിക അധപതനവും സത്യത്തെപ്പറ്റിയുള്ള അജ്ഞതയും മൂലം കടുത്ത മൂല്യച്യുതിയിലായിരുന്ന അയർലൻഡ് ഇന്ന് ആകെ ജനസംഖ്യയിൽ 78% കത്തോലിക്ക ഭൂരിപക്ഷമുള്ള രാജ്യമായി രൂപപ്പെട്ടതിന്റെ വേരുകൾ ചെന്നെത്തുന്നത് വിശുദ്ധ പാട്രിക്കിന്റെ സുവിശേഷ തീക്ഷ്ണതയിലേക്കാണ്.
അഞ്ചാം നൂറ്റാണ്ടിൽ ബ്രിട്ടനിൽ ജനിച്ച വിശുദ്ധ പാട്രിക് ആർഭാടങ്ങളിലും ലോകസുഖങ്ങളിലും മുഴുകിയ ജീവിതം നയിക്കുന്നതിനിടയിലായിരുന്നു അപ്രതീക്ഷിതമായി 16-ാം വയസ്സിൽ അയർലൻഡിലേക്ക് അടിമയായി വിൽക്കപ്പെട്ടത്. പട്ടിണിയിലും കഠിനാധ്വാനത്തിലും അവൻ അനുഭവിച്ച ക്ലേശങ്ങൾ ജീവിത വ്യഗ്രതയിൽപ്പെട്ട് താൻ മറന്ന ദൈവവുമായി അവനെ രമ്യതപ്പെടുത്തി. അടിമത്തത്തിന്റെ 6 വർഷങ്ങൾക്കു ശേഷം ദൈവത്തിൽ നിന്നും ലഭിച്ച സന്ദേശപ്രകാരം അയർലൻഡിൽ നിന്നും രക്ഷപ്പെട്ട് സ്വദേശത്തേക്ക് മടങ്ങിയെത്തിയ പാട്രിക് പുതിയ മനുഷ്യനായി രൂപാന്തരപ്പെട്ടിരുന്നു. ഒരു ദർശനത്തിലൂടെ ഐറിഷ് ജനതയുടെ സുവിശേഷവൽക്കരണത്തിനായി താൻ നിയോഗിക്കപ്പെട്ടതായി സന്ദേശം ലഭിച്ച പാട്രിക് കാലത്തികവിൽ വൈദികനാകുകയും അയർലൻഡിന്റെ ബിഷപ്പായി നിയമിക്കപ്പെടുകയും ചെയ്തു. താൻ അടിമയായിരുന്ന നാട്ടിൽ ധൈര്യപൂർവ്വം ക്രിസ്തുവിന്റെ സുവിശേഷവുമായി കാലുകുത്തിയ പാട്രിക്കിന്റെ ജീവിതം തുടർന്നങ്ങോട്ട് അവിശ്രാന്തമുള്ള സുവിശേഷ യാത്രകൾക്കായി സമർപ്പിക്കപ്പെട്ടതായിരുന്നു. നരബലികളെയും സാംസ്കാരിക അധപതനത്തെയും അർത്ഥശൂന്യമായ വിജാതീയ ആചാരങ്ങളെയും എതിർക്കുന്നതിൽ ശക്തനായ പ്രവാചകനായിരുന്നു പാട്രിക്. അത്ഭുതങ്ങളുടെ തുടർക്കഥയാൽ സ്ഥിരീകരിക്കപ്പെട്ട വിശുദ്ധ പാട്രിക്കിന്റെ പ്രബോധനങ്ങളും ക്രൈസ്തവ വിശ്വാസവും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യമാകുകയും ഇത് പ്രാദേശിക ഭരണാധികാരികളെ ചൊടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ തന്നിൽ നിക്ഷിപ്തമായിരുന്ന ദൗത്യവുമായി പാട്രിക് ധൈര്യസമേതം മുന്നേറി. അദ്ദേഹത്തിന് വിഷം നൽകാനുള്ള ശത്രുക്കളുടെ ഉദ്യമത്തിൽ വിഷത്തെ ജലത്തിൽ നിന്നും വേർതിരിച്ച ശേഷം അദ്ദേഹം ജലം കുടിച്ചതായും വാളുകൊണ്ട് അദ്ദേഹത്തെ വധിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതായും ഇവയെല്ലാം കൂട്ടമാനസാന്തരങ്ങൾക്ക് കാരണമായതായും ചരിത്രം പറയുന്നു.
ശത്രുക്കൾ ബന്ധിക്കാൻ വന്നപ്പോൾ പാട്രിക്കും ശിഷ്യരും മാനുകളായി രൂപാന്തരം പ്രാപിച്ചതും അഗ്നിയിലൂടെ പാട്രിക് അത്ഭുതകരമായി നടന്നതും പ്രകൃതിയും കാലാവസ്ഥയും പോലും പാട്രിക് നിയന്ത്രിച്ചതുമായുള്ള അത്ഭുതങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയവയാണ്. ഷാംറോക്ക് ചെടിയുടെ 3 ഇലകൾ ഒറ്റത്തണ്ടിൽ നിലകൊള്ളുന്നത് ഉപമയാക്കി പരിശുദ്ധ ത്രിത്വത്തെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തിയത് അയർലൻഡിൽ ഇന്നും ഏറെ സ്മരിക്കപ്പെടുന്നയൊന്നാണ്. അയർലൻഡിൽ അങ്ങിങ്ങോളം ചുറ്റി സഞ്ചരിച്ച് പാട്രിക് പാകിയ സുവിശേഷ വിത്തുകൾ നൂറുമേനി ഫലം പുറപ്പെടുവിച്ചു. യൂറോപ്പ് മുഴുവനിലും പാട്രിക്കിന്റെ ശിഷ്യന്മാർ അദ്ദേഹത്തിന്റെ സുവിശേഷ യത്നം തുടർന്നു. AD 461 മലമുകളിലെ ഗുഹയിൽ പ്രാർത്ഥനാനിരതനായിരിക്കെ ഒരു പ്രകാശവലയം ഗുഹയെ ആവരണം ചെയ്യുകയും കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ച അദ്ദേഹത്തെ ദൈവദൂതന്മാർ സ്വർഗത്തിലേക്ക് സംവഹിച്ചതുമായാണ് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഒരു രാജ്യം മുഴുവനെയും ക്രിസ്തുവിനായി നേടാൻ പാട്രിക് പ്രദർശിപ്പിച്ച മനോധൈര്യവും ഉത്സാഹസ്ഥിരതയും ദൈവരാജ്യത്തിനായി വലിയ കൊയ്ത്ത് നേടുകയും അയർലൻഡിന്റെ ചരിത്രം തിരുത്തിയ ദൈവിക പദ്ധതിയായി മാറുകയും ചെയ്തു.
കോവിഡ് മഹാമാരിയുടെ തുടർവ്യാപനം മൂലം അടച്ചിട്ട പോർച്ചുഗലിലെ ഫാത്തിമ മാതാ തീർത്ഥാടന ദേവാലയം വിശ്വാസികൾക്കായി വീണ്ടും തുറന്നുകൊടുത്തു. ഇക്കഴിഞ്ഞ ജനുവരി 23 മുതലാണ് ഫാത്തിമ തീർത്ഥാടന കേന്ദ്രത്തിലെ തിരുക്കർമ്മങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചത്.
പരിശുദ്ധ ത്രിത്വത്തിന്റെ നാമത്തിലുള്ള ബസിലിക്കയിലും പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട കപ്പേളയിലും തുടങ്ങി തീർത്ഥാടന കേന്ദ്രത്തിലെ എല്ലാ കപ്പേളകളിലും ദിവ്യബലിയും ജപമാല പ്രാർത്ഥനയും ഇതോടെ ആരംഭിച്ചു. കോവിഡ്-19 വകഭേദത്തിന്റെ പുതിയ വ്യാപനത്തെ തുടർന്ന് കഴിഞ്ഞ ജനുവരി 23 മുതൽ ഫാത്തിമ തീർത്ഥാടന കേന്ദ്രത്തിലെ തിരുക്കർമ്മങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. മാർച്ച് 15-ാം തീയതി തീർത്ഥാടന കേന്ദ്രം വീണ്ടും തുറന്നതോടെ ധാരാളം പേർ ദേവാലയത്തിലെത്തിയിരുന്നു. മഹാമാരിയുടെ ഇരകൾക്കായി യൂറോപ്പിലെ മിത്രാൻ സമിതികളുടെ അധ്യക്ഷന്മാർ മുൻകൈയെടുത്ത് ബലിയർപ്പണവും പ്രാർത്ഥനകളും സമർപ്പിച്ചു. കോവിഡ് വൈറസ് പിടിപെട്ട് മരിച്ചവർ, അവരുടെ കുടുംബാംഗങ്ങൾ, രോഗികൾ, ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരോട് സഭയുടെ സാമീപ്യം ആവർത്തിച്ചുറപ്പിക്കാനുള്ള ഒരു മാർഗമാണ് ഈ പ്രാർത്ഥനയെന്ന് ദിവ്യബലി മധ്യേ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ചാപ്ലിൻ ഫാദർ മിഗ്വേൽ സോത്തോമായൂർ പറഞ്ഞു. ഫാത്തിമ തീർത്ഥാടന ദേവാലയത്തിൽ രാവിലെ 11, വൈകിട്ട് 6, 9:30 എന്നീ സമയങ്ങളിൽ അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികൾ ദേവാലയത്തിന്റെ വെബ്സൈറ്റിലും യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ട്.
അത്യപൂർവമായ ബൈബിൾ ലിഖിതങ്ങൾ അടങ്ങിയ ചുരുൾ ശകലങ്ങൾ കണ്ടെത്തി ഇസ്രായേൽ ഗവേഷകർ. കേവ് ഓഫ് ഹൊറർ എന്നറിയപ്പെടുന്ന ഗുഹയിൽ നിന്നാണ് ഡസൻ കണക്കിന് തുകൽ ചുരുൾ ശകലങ്ങൾ ലഭിച്ചത്.
חגי, רק לשם הפרופורציה, אתה עכשיו בערך
אז אתה יכול לדעת פחות או יותר מהשיר, למרות שהשיר.
പഴയ നിയമത്തിലെ ബൈബിൾ ലിഖിതങ്ങൾ അടങ്ങിയ ചുരുൾശകലങ്ങളാണ് ഇസ്രായേലി ഗവേഷകർക്ക് യൂദയൻ മരുഭൂമിയിലെ ഗുഹയിൽ നിന്നും ലഭിച്ചത്. തുകലിൽ ലിഖിതങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ട രീതിയിലാണ് ചുരുൾശകലങ്ങൾ കണ്ടെത്തിയത്. 70 വർഷം മുമ്പ് ചാവുകടലിൽ ചുരുളുകൾ ലഭിച്ച ശേഷം ബൈബിളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലാണിത്. ഗ്രീക്ക് ഭാഷയോട് സാമ്യമുള്ള ചുരുളുകളിൽ ബൈബിളിലെ സഹറിയ, നാഹും പ്രവാചകന്മാരുടെ പുസ്തകങ്ങളിലെ വാക്യങ്ങളാണ് പ്രതിപാദിക്കുന്നത്. BC 4-ാം നൂറ്റാണ്ടിൽ അലക്സാണ്ടർ യൂദയ കീഴ്പ്പെടുത്തിയ ശേഷം ഗ്രീക്കായിരുന്നു അവിടുത്തെ സാഹിത്യഭാഷ. എന്നാൽ ദൈവത്തിന്റെ നാമം മാത്രം ഹീബ്രുവിലാണ്. 2-ാം നൂറ്റാണ്ടിൽ റോമാ സാമ്രാജ്യത്തിനെതിരെ നടന്ന വിപ്ലവത്തിൽ പരാജയപ്പെട്ട് മരുഭൂമിയിൽ അഭയം തേടിയ യഹൂദന്മാരുടേതാണ് ഈ ചുരുളുകളെന്നാണ് ഗവേഷകരുടെ അനുമാനം. 1948 മുതൽ യൂദയൻ ഗുഹകളിൽ നിന്നും ബൈബിൾ കയ്യെഴുത്തു പ്രതികളുടെ അനേകം ചുരുൾശകലങ്ങൾ ലഭിച്ചിരുന്നു. മരുഭൂമിയിലെ ഗുഹകൾ കൊള്ളയടിക്കപ്പെടുന്നത് തടയാനുള്ള നീക്കത്തിനിടെയാണ് വീണ്ടും ചുരുളുകൾ കണ്ടെത്തിയത്.
അബോർഷനെ അതിജീവിച്ച് ദൈവപ്രവൃത്തിയുടെ അത്ഭുത സാക്ഷ്യമായി നിലകൊള്ളുന്ന ക്ലെയർ കൾവലിന്റെയും അവളെ ഗർഭം ധരിച്ച ശേഷം മക്കളെ മരണത്തിന് വിട്ടു നൽകാൻ ഉദ്യമിച്ച അമ്മയുടെയും ഹൃദയസ്പർശിയായ ജീവിതകഥ പ്രോലൈഫ് വേദികളിൽ ശക്തമായ സ്വാധീനങ്ങൾ ഉളവാക്കുന്നു. അബോർഷൻ എന്ന കഠിനമായ തിന്മയിലൂടെ തങ്ങളുടെ ജീവിതങ്ങളെ നശിപ്പിക്കാനുള്ള പിശാചിന്റെ കുതന്ത്രങ്ങൾ ദൈവം അബോർഷനെതിരെയുള്ള മൂർച്ചയുള്ള ആയുധമായി പരിണമിപ്പിക്കുകയായിരുന്നുവെന്ന് ക്രിസ്ത്യൻ പോസ്റ്റ് ന്യൂസിനോട് ക്ലെയർ വെളിപ്പെടുത്തുന്നു.
ആഴമേറിയ മുറിവുകളുടെയും പെറ്റമ്മയിൽ നിന്നുമുണ്ടായ തിരസ്കരണത്തിന്റെയും കൈപ്പേറിയ അനുഭവങ്ങളെ ദൈവസ്നേഹത്തിന്റെയും ക്രൈസ്തവ ക്ഷമയുടെയും ഉദാത്ത മാതൃകയാൽ സൗഖ്യത്തിന്റെയും സമാധാനത്തിന്റെയും ദൈവിക അനുഭവങ്ങളാക്കി രൂപാന്തരപ്പെടുത്തിയ ക്ലെയർ കൾവൽ തന്റെ പെറ്റമ്മയ്ക്കൊപ്പം ദൈവദാനമായ ജീവന്റെ ശക്തരായ വക്താക്കളായി അബോർഷനെതിരെയുള്ള ആത്മീയ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. 13-ാം വയസ്സിൽ തന്നെ ഗർഭം ധരിച്ച തന്റെ അമ്മ അബോർഷന് ഉദ്യമിച്ചതും എന്നാൽ അമ്മയുടെ ഗർഭപാത്രത്തിലെ ഇരട്ടക്കുഞ്ഞുങ്ങളിൽ താൻ ജീവനോടെ ശേഷിച്ചതും ഇതേ തുടർന്ന് താൻ സ്വന്തം അമ്മയുടെ അനുമതി പോലും ഇല്ലാതെ ഭൂമിയിൽ പിറന്നതും ഒരു ക്രൈസ്തവ കുടുംബത്തിലേക്ക് ദത്തെടുക്കപ്പെട്ടതുമായ സ്വന്തം ജീവിതകഥ ക്ലെയർ പങ്കുവയ്ക്കുന്നു. തന്റെ ദത്തുകഥയെപ്പറ്റി ജീവിത പ്രയാണത്തിൽ അറിയാനിടയായ ക്ലെയർ തന്റെ പെറ്റമ്മയെ കാണാനിടയായതും അമ്മയുടെ കണ്ണുകളിൽ നിന്ന് തന്നെ തിരിച്ചറിഞ്ഞപ്പോൾ പ്രവഹിച്ച കണ്ണുനീർ തന്റെ ജീവിതം മുഴുവനെയും ഒരു പ്രത്യേക നിയോഗത്തിനായി നീക്കിവെക്കാനിടയാക്കിയതുമായി ക്ലെയർ വ്യക്തമാക്കുന്നു. അബോർഷനെ അത്ഭുതകരമായി താൻ തരണം ചെയ്തതും തന്റെ ദത്തുമാതാപിതാക്കൾ തനിക്കു നൽകിയ സ്നേഹത്തിന്റെയും കരുതലിന്റെയും ക്രൈസ്തവ മൂല്യങ്ങളുടെയും അന്തരീക്ഷവും ഒടുവിൽ തന്റെ പെറ്റമ്മയുമായുള്ള കൂടിക്കാഴ്ചയും അമ്മയോട് നിരുപാധികം ക്ഷമിക്കാൻ തനിക്ക് കൃപ ലഭിച്ചതുമെല്ലാം ദൈവത്തിന്റെ വിരലുകൾ പതിയപ്പെട്ട സ്വർഗീയ ഇടപെടലുകളാണെന്ന് ക്ലെയർ തിരിച്ചറിയുകയായിരുന്നു.
There were so many things in my life that God had forgiven me for. I knew that God had forgiven my birth mother, and so I knew that I should too.
തന്റെ രഹസ്യ പാപങ്ങളെയും സ്വാർത്ഥ മോഹങ്ങളെയും മറച്ചുവെക്കാനായി അബോർഷന് വിധേയയാകുകയും അത് വിഫലമായപ്പോൾ കുഞ്ഞിനെ മറ്റൊരു കുടുംബത്തിന് കൈമാറുകയും ചെയ്തത് ഒരു മായാ നിഴൽ പോലെ എന്നും തന്നെ അനുധാവനം ചെയ്തിരുന്നതായും, എന്നാൽ ഇന്ന് തന്റെ കുഞ്ഞ് എല്ലാം മറന്ന് പൂർണ്ണ ക്ഷമ നൽകി തനിക്ക് മുൻപിൽ നിൽക്കുമ്പോൾ തിന്മയ്ക്കുമേൽ ക്രിസ്തു നേടിയ വിജയം അനേകരോട് പ്രഘോഷിക്കാനുള്ള തന്റെ വിളി തിരിച്ചറിഞ്ഞതായും ക്ലെയറിന്റെ അമ്മ ടോണിയയും പറയുന്നു.
You just see something on TV and think, brings back bad memories. If I could touch one girl to know that she has a choice to not have that abortion and to give that baby up, then everything I did would be worth it.
Abortion എന്ന ഘോര തിന്മയിലൂടെ തങ്ങളുടെ ജീവിതങ്ങളിൽ പിശാച് വെച്ച കെണികളെ തിന്മയ്ക്കുമേൽ ക്രിസ്തു നേടിയ വിജയത്തിലൂടെയും അവിടുന്ന് നൽകിയ ക്ഷമയിലൂടെയും ദൈവം നന്മയ്ക്കായി പരിണമിപ്പിച്ചതിന്റെ കൃതാർത്ഥതയിൽ പ്രോലൈഫ് വേദികളിൽ സജീവമായി പ്രവർത്തിക്കുകയാണ് ഇന്ന് ക്ലെയറും അവളുടെ അമ്മയും.
അയർലൻഡിലെ സുപ്രസിദ്ധ നോക്കുമാതാവിന്റെ ദേവാലയത്തെ പ്രത്യേകമാംവിധം ദിവ്യകാരുണ്യ ഭക്തിക്കും മരിയൻ വണക്കത്തിനുമായുള്ള അന്താരാഷ്ട്ര തീർത്ഥാടന ദേവാലയ പദവിയിലേക്ക് ഉയർത്തി ഫ്രാൻസിസ് പാപ്പ. വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ദിനത്തിലായിരുന്നു പിതാവിനൊപ്പം നോക്കിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ മറിയത്തിന്റെ ബഹുമാനാർത്ഥം പാപ്പ ദേവാലയത്തിന് പ്രത്യേക അംഗീകാരം നൽകിയത്.
വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ദിനത്തിൽ ആർച്ച് ബിഷപ്പ് മൈക്കൽ നിയേറിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലി മധ്യയായിരുന്നു നോക്ക് ദേവാലയത്തിന്റെ അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ മരിയൻ തീർത്ഥാടന പദവി അംഗീകരിച്ച് പാപ്പ വീഡിയോ സന്ദേശം നൽകിയത്. 1879 വിശുദ്ധ യൗസേപ്പിതാവിനും വിശുദ്ധ യോഹന്നാൻ സ്ലീഹായ്ക്കുമൊപ്പം നോക്കിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയിലൂടെ ഐറിഷ് കത്തോലിക്കരുടെ വിശ്വാസവേരുകൾ ആഴപ്പെടുകയായിരുന്നുവെന്ന് പാപ്പ അനുസ്മരിച്ചു. 1879 ഓഗസ്റ്റ് 21 അൾത്താരയ്ക്ക് മുകളിലായി ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ പ്രതിനിധീകരിക്കുന്ന ഒരു കുഞ്ഞാടും കുരിശും മാലാഖ വ്യൂഹങ്ങളും പരിശുദ്ധ മറിയവും വിശുദ്ധ യൗസേപ്പിതാവും വിശുദ്ധ യോഹന്നാൻ സ്ലീഹായും അടങ്ങുന്ന 2 മണിക്കൂർ നീണ്ട ദർശനത്തിന് 15ഓളം പ്രദേശവാസികൾ സാക്ഷ്യം വഹിച്ചതോടെയാണ് നോക്ക് മാതാവ് എന്ന ശീർഷകത്തിൽ മാതാവിനോടുള്ള പ്രത്യേക വണക്കം ആരംഭിച്ചത്. ആയിരക്കണക്കിന് തീർത്ഥാടകരെ പ്രതിവർഷം ആകർഷിക്കുന്ന നോക്ക് മാതാവിന്റെ ദേവാലയത്തിൽ 1979 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയും 2018 ഫ്രാൻസിസ് പാപ്പയും സന്ദർശനം നടത്തിയിരുന്നു. പ്രാർത്ഥനാപൂർവം ഉയർത്തിപ്പിടിച്ച കരങ്ങളുമായി നിശബ്ദയായി കാണപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷീകരണം മിഷനറി വേലയ്ക്കായുള്ള ഐറിഷ് ജനതയുടെ പ്രത്യേക വിളിയുടെ ആഹ്വാനം കൂടിയാണെന്ന് പാപ്പ അനുസ്മരിപ്പിച്ചു. നോക്കുമാതാവിന്റെ ദേവാലയത്തിന് നൽകപ്പെട്ട അംഗീകാരം ഏറെ ആവേശത്തോടെയും പ്രതീക്ഷയോടെയുമാണ് വിശ്വാസികൾ ഏറ്റെടുത്തിരിക്കുന്നത്.
ഫിലിപ്പൈൻസിലെ കത്തോലിക്ക വിശ്വാസത്തിന്റെ 500-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഫ്രാൻസിസ് പാപ്പ saint പീറ്റേഴ്സ് ബസിലിക്കയിൽ പ്രത്യേക ദിവ്യബലി അർപ്പിച്ചു. സുവിശേഷത്തിന്റെ ആനന്ദത്തിൽ മിഷണറി പ്രവർത്തനങ്ങളെ ഊർജിതമാക്കാൻ പാപ്പ ഫിലിപ്പൈൻ വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു.
1521 ഫിലിപ്പൈൻസിൽ കത്തോലിക്ക വിശ്വാസം വേരുറച്ചതിന്റെ അടയാളങ്ങളായി ആദ്യമായി ജ്ഞാനസ്നാനം നൽകപ്പെട്ടതിന്റെയും ദിവ്യബലി അർപ്പിച്ചതിന്റെയും അനുസ്മരണാർത്ഥമായിരുന്നു പാപ്പ saint പീറ്റേഴ്സ് ബസലിക്കയിൽ ഫിലിപ്പൈൻസ് കത്തോലിക്കർക്കായി പ്രത്യേക ദിവ്യബലി അർപ്പിച്ചത്. സുവിശേഷത്തിന്റെ ആനന്ദം ഉത്സാഹപൂർവ്വം ഏറ്റെടുത്ത ഫിലിപ്പൈൻസ് കത്തോലിക്കർ ആഗോള ക്രൈസ്തവ സമൂഹത്തിന് അഭിമാനമാണെന്ന് പാപ്പ പറഞ്ഞു. ആകെ 108 ദശലക്ഷമുള്ള ജനസംഖ്യയിൽ 86% കത്തോലിക്കരുള്ള ഫിലിപ്പൈൻസ് ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കത്തോലിക്കരുള്ള രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ്. ഫിലിപ്പൈൻസിലെ കത്തോലിക്ക സഭയെ പ്രതിനിധീകരിച്ച് മുൻ മനില ആർച്ച് ബിഷപ്പ് കർദിനാൾ ലൂയിസ് അന്റോണിയോ ടേഗൽ ഉൾപ്പെടെയുള്ളവർ ബസിലിക്കയിൽ പാപ്പയ്ക്കൊപ്പം ദിവ്യബലിയിൽ പങ്കുചേർന്നു. റോമിൽ താമസമാക്കിയ ഫിലിപ്പൈൻ കത്തോലിക്കരും തങ്ങളുടെ വിശ്വാസ പൈതൃകത്തിന്റെ ആഘോഷങ്ങളിൽ പങ്കുചേരാനായി ഏറെ ആവേശപൂർവ്വം അണിചേർന്നിരുന്നു. ഫിലിപ്പൈൻ സ്വദേശികളുടെ വിശ്വാസ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട കുരിശും ഉണ്ണിയേശുവിന്റെ രൂപവും വഹിച്ചുള്ള നൃത്ത അകമ്പടിയോടെയാണ് പാപ്പ പ്രദക്ഷിണമായി ദിവ്യബലിക്ക് എത്തിയത്. സുവിശേഷത്തിന്റെ ആനന്ദം ഉൾക്കൊണ്ട് മിഷണറി പ്രവർത്തനങ്ങളിലും സുവിശേഷ പ്രഘോഷണത്തിലും ഭയം കൂടാതെ പൂർവാധികം തീക്ഷ്ണതയോടെ മുന്നേറുവാൻ ഫിലിപ്പൈൻ കത്തോലിക്കരോട് പാപ്പ ആഹ്വാനം ചെയ്തു. ദിവ്യബലിക്ക് ശേഷം പാപ്പയെയും വിശ്വാസി സമൂഹത്തെയും അഭിസംബോധന ചെയ്ത് കർദിനാൾ ലൂയിസ് അന്റോണിയോ ടേഗൽ ഹൃദ്യമായ കൃതജ്ഞതാ പ്രഭാഷണം നടത്തുകയും ശേഷം ഫിലിപ്പൈൻസ് കത്തോലിക്കരുടെ മുഴുവൻ സ്നേഹസമ്മാനം സമൂഹ പ്രതിനിധികൾ പാപ്പയ്ക്ക് കൈമാറുകയും ചെയ്തു. സമാപന ആശീർവാദത്തിന് ശേഷം പാപ്പയ്ക്കൊപ്പം പരമ്പരാഗത വേഷം ധരിച്ച ഫിലിപ്പൈൻസ് കുട്ടികൾ മാതാവിന്റെ രൂപത്തിനു മുന്നിൽ പൂക്കളർപ്പിക്കുകയും ചെയ്തു. International desk, Shekinah news.
വലിയ നോമ്പിൽ അഗതികളുടെ സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ റിൻസി അൽഫോൺസ് പാടിയ കാൽവരി ക്രൂശിൽ കാണാം എന്ന ഗാനം ശ്രദ്ധേയമാകുന്നു. ലിജോഷ് വേഴപ്പള്ളി എഴുതിയ വരികൾക്ക് ജോജി ജോൺസണാണ് സംഗീതം നൽകിയിരിക്കുന്നത്. മ്യൂസിക് ഷാക്ക് ക്രിസ്തീയ ഗാനങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ ഗാനം പുറത്തിറക്കിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
കാൽവരി ക്രൂശിൽ കാണാം സ്നേഹത്തിനാർദ്രത, കാൽവരിയോളം പോന്ന നാഥന്റെ ശാന്തത, ലോകത്തെ വീണ്ടെടുത്ത ത്യാഗത്തിൻ പൂർണ്ണത, സത്യത്തിൻ സാക്ഷ്യമേകും നാളത്തിൻ പൊൻപ്രഭ. യേശുവേ ദൈവമേ, ഞങ്ങളെന്നും നിന്നെ സ്നേഹിച്ചിടുന്നു.
ക്രൂശിതാ രക്ഷകാ, ഞങ്ങളങ്ങേ മുന്നിൽ കുമ്പിട്ടിടുന്നു. ഗത്സമനിൽ അന്നാനാഥനെ ചതിച്ചപ്പോഴും ഗബ്ബാത്തായിൽ വച്ചുനാഥനെ അടിച്ചപ്പോഴും ഗത്സമനിൽ അന്നാനാഥനെ ചതിച്ചപ്പോഴും ഗബ്ബാത്തായിൽ വച്ചുനാഥനെ അടിച്ചപ്പോഴും സ്നേഹമോടെ ശാന്തമായി ക്ഷമിച്ചു നാഥൻ സകലർക്കുമാ സർവവും സഹിച്ചു നാഥൻ. യേശുവേ ദൈവമേ, ഞങ്ങളെന്നും നിന്നെ സ്നേഹിച്ചിടുന്നു. ക്രൂശിതാ രക്ഷകാ, ഞങ്ങളങ്ങേ മുന്നിൽ കുമ്പിട്ടിടുന്നു.